ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി നാളെ വിദേശത്തേക്ക്, 10 ദിവസം അമേരിക്കയിൽ. അല്ലയോ എന്റെ വിജയേട്ടാ, പാശ്ചാത്യ നാടുകളേക്കാൾ മികച്ച ആരോഗ്യ മേഖലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയായി താങ്കൾ എന്തിനാണ് അമേരിക്കയിലേക്ക് പോകുന്നത്? അതും നമ്മുടെ വീണ ചേച്ചി ഇങ്ങനെ ആശുപത്രി കിടക്കുമ്പോൾ. ഇത് അങ്ങേയറ്റം മ്ലേച്ഛകരമായ ഒരു പ്രവണതയല്ലേ? അതും ഇപ്പോൾ തന്നെ. മുഖ്യമന്ത്രി നമ്പർ 1 കേരളത്തിലെ ആശുപത്രിയിൽ പോയാൽ ചികിത്സിക്കാൻ വന്ന സാധാരണക്കാർക്ക് സെക്യൂരിറ്റി കാരണം ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ആരും തിരിച്ചറിയാത്ത നമ്പർ 2 അമേരിക്കയിൽ പോകുന്നത്. പാവങ്ങളുടെ പടത്തലവൻ പിണറായി തന്നെ. അല്ലേലും വിജയണ്ണന് ഒളിച്ചോടി നല്ല ശീലമാണല്ലോ. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ ഉടൻ തന്നെ ആരോഗ്യമന്ത്രി ആശുപത്രിയിലായതും അതേ വിവാദം കത്തി നിൽക്കുമ്പോൾ സൽഗുണസമ്പന്നനായ കാരണഭൂതൻ ഇങ്ങനെ നാടുവിടുന്നതും അത്ര നല്ലതാണോ എന്റെ വിജയണ്ണ? എന്താണേലും വീണ ചേച്ചിയെ ഇങ്ങനെ ഇട്ടുകൊടുക്കണമായിരുന്നോ? വീണേച്ചി ദേ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ പറയുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പോ എനിക്ക് അമേരിക്കയോട് പറയാനുള്ളത്, റിയു തസ്തുകയുടെ പ്രവചനം പോലെ എന്തോ മഹാദുരന്തം ജൂലൈ 5-ന് അവിടേക്കും വരാൻ സാധ്യതയുണ്ട്. നിങ്ങളൊന്ന് കരുതിയിരിക്കുക.
തിരിച്ചു വന്നിടാത്ത ദൂരയാത്ര അല്ലിതൻ സഖാക്കളെ, അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങുകൾ തകർത്തു കൈകളിൽ കരുത്തുമായി ഉയർത്തെണീറ്റു വന്നിടും സമീപമാത്രയൊന്നിൽ ഞാൻ.